മലയാള മണ്ണിന്റെ മണമുള്ള ഓണം വീടും നാടും വിട്ട് മാളുകളിലേക്ക് ചേക്കേറുകയാണ്. കവിതാ രചന സുബ്രഹ്മണ്യൻ നമ്പൂതിരി Yതല. ആലാപനം അശോക് കുമാർ എം പി, സുബ്രഹ്മണ്യൻ നമ്പൂതിരി. താളം ശ്രീദേവി എൻ ടി, മൃദംഗം ഉണ്ണികൃഷ്ണൻ Yതല.
ശങ്ക കൂടാതങ്ങൊരോണം കഴിച്ചിടാമെന്നതോ കേട്ടൊരു നേരത്തിലപ്പോഴേ.
ശങ്ക കൂടാതങ്ങൊരോണം കഴിച്ചിടാം എന്നതു കേട്ടൊരു നേരത്തിലപ്പോഴേ.
തിങ്കളുദിച്ചുപോൽ തിങ്കളുദിച്ചുപോൽ മാനസം സന്തുഷ്ടമായി ചമഞ്ഞിതപ്പോൾ.
തിങ്കളുദിച്ചു തെളിഞ്ഞുപോൽ മാനസം സന്തുഷ്ടമായി ചമഞ്ഞിതപ്പോൾ.
അമ്മായിയുണ്ടേ ഇരിക്കുന്നു കോലായിൽ വല്ലായ്മയോരോന്നു ചൊല്ലിത്തുടങ്ങിനാൾ.
അമ്മായിയുണ്ടേ ഇരിക്കുന്നു കോലായിൽ വല്ലായ്മയോരോന്ന് ചൊല്ലിത്തുടങ്ങിന.
അമ്മായിയുണ്ടേ ഇരിക്കുന്നു കോലായിൽ
വല്ലായ്മയോരോന്ന് ചൊല്ലിത്തുടങ്ങിനാൾ.
കെട്ടിയോനിന്നലെ സുഗ്രീവനായി വന്നു കുംഭകർണാസുര സേവയിലാണെടോ.
കെട്ടിയോനിന്നലെ സുഗ്രീവനായി വന്നു കുംഭകർണാസുര സേവയിലാണടോ.
ചെക്കനോ വന്നിതങ്ങർത്ത രാത്രിക്കിന്നു തിരുവോണത്തല്ലിനോ തോറ്റതിൻ ട്രോഫിയായി.
തിരുവോണത്തല്ലിനു തോറ്റതിൻ ട്രോഫിയായി. ചെക്കനോ വന്നിതങ്ങർദ്ധരാത്രിക്കിന്നു തിരുവോണത്തല്ലിനു തോറ്റതിൻ ട്രോഫിയായി.
എല്ലും നുറുങ്ങിനാൻ പല്ലും കൊഴിഞ്ഞ ഹോ വല്ലായ്മയേറ്റം സഹിച്ചുകൊണ്ടങ്ങനെ.
എല്ലും നുറുങ്ങിനാൽ പല്ലും കൊഴിഞ്ഞ വല്ലായ്മയേറ്റം സഹിച്ചുകൊണ്ടങ്ങനെ. ചെക്കനോ വന്നിതങ്ങ് അർദ്ധരാത്രിക്കുന്നു തിരുവോണത്തല്ലിനു തോറ്റതിൻ ട്രോഫിയ. എല്ലും നുറുങ്ങിനാൽ പല്ലും കൊഴിഞ്ഞോ വല്ലായ്മയേറ്റം സഹിച്ചുകൊണ്ടങ്ങനെ.
സ്റ്റേജുകൾ മാളുകൾ പാർക്കുകൾ ഹാളുകൾ ചെന്നിടം ചെന്നിടം നൃത്തം ചവിട്ടിയും.
സ്റ്റേജുകൾ മാളുകൾ പാർക്കുകൾ ഹാളുകൾ ചെന്നിടം ചെന്നിടം നൃത്തം ചവിട്ടിയും.
ഒരു നൂറ് സ്റ്റേജുകൾ കവർ ചെയ്തു വന്നവൾ സ്നേഹവും ക്ഷീണിച്ചുറങ്ങുന്നു കട്ടിലിൽ.
ഒരു നൂറ് സ്റ്റേജുകൾ കവർ ചെയ്തു വന്നവൾ ദേഹവും ക്ഷീണിച്ചുറങ്ങുന്നു കട്ടിലിൽ.
കാത്തുകാത്തങ്ങനെ ഉറക്കം പിടിക്കാതെ പുലരുവാൻ നേരത്തുറങ്ങിനാൻ തെല്ലു ഞാൻ.
കാത്തുകാത്തങ്ങനെയുറക്കം പിടിക്കാതെ പുലരുവാൻ നേരത്തുറങ്ങിനാൻ തെല്ലു ഞാൻ.
കാത്തുകാത്തങ്ങനെയുറക്കം പിടിക്കാതെ പുലരുവാൻ
നേരത്തുറങ്ങിനാൻ തെല്ലു ഞാൻ.
മാവേലി വന്നു കറങ്ങി തിരിഞ്ഞങ്ങാരെയും കാണാതെ പേടിച്ചു മണ്ടിനാൻ.
മാവേലി വന്നു കറങ്ങി തിരിഞ്ഞിതങ്ങാരെയും കാണാതെ പേടിച്ചു മണ്ടിനാൻ.
പിന്നാലെ പട്ടികളോടി ഭയപ്പെട്ട് കുഴിയിൽ തടഞ്ഞു പിടഞ്ഞങ്ങു വീണഹോ.
പിന്നാലെ പട്ടികളോടി ഭയപ്പെട്ട് കുഴിയിൽ തടഞ്ഞു പിടഞ്ഞങ്ങ് വീണാവോ. പിന്നാലെ പട്ടികൾ ഓടി ഭയപ്പെട്ട് കുഴിയിൽ തടഞ്ഞു പിടഞ്ഞങ്ങ് വീണാവോ.
ഓലക്കുടയുടെ കാലും മുറിഞ്ഞുപോയി കാലിലായി പട്ടി കടിച്ചു കീറി തഥാ.
ഓലക്കുടയുടെ കാലും മുറിഞ്ഞുപോയി കാലിലായി പട്ടി കടിച്ചു കീറി തഥാ.
ഓലക്കുടയുടെ കാലും മുറിഞ്ഞുപോയി
കാലിലായി പട്ടി കടിച്ചു കീറി തഥാ.
അഞ്ചി മുടന്തിയും പാരിൽ നിരങ്ങിയും പാരാതെയുള്ളൊരു മാളതിൽ
ചെന്നു പെട്ടന്നു തൊട്ടങ്ങനെ മാളുകൾ തോറുമേ മാവേലി നിൽക്കുന്നു പത്തു ദിനത്തിൽ. പ്രാഞ്ചി മുടന്തിയും പാരിൽ നിരങ്ങി പാരാതെയുള്ളൊരു മാളതിൽ ചെന്നു പെട്ടന്നു തൊട്ടങ്ങനെ മാളുകൾ തോറുമേ മാവേലി നിൽക്കുന്നു പത്തു ദിനത്തിലും. മാവേലി നിൽക്കുന്നു പത്തു ദിനത്തിലും.
മാളിന്റെ കോണിലൊരു മിണ്ടാ പ്രാണിയായി മലയാള ലോകം പ്രതിഷ്ഠിച്ചു മന്നനെ.
മാളിന്റെ കോണിലൊരു മിണ്ടാ പ്രാണിയായി മലയാള ലോകം പ്രതിഷ്ഠിച്ചു മന്നനെ.
മലയാള മണ്ണിന്റെ മണമുള്ളൊരോണവും വീടു വിട്ടു പിന്നെ നാടു വിട്ടു.
മലയാള മണ്ണിന്റെ മണമുള്ളൊരോണവും വീടു വിട്ടു പിന്നെ നാട് വിട്ടു.
വീടു വിട്ടു പിന്നെ നാടു വിട്ടു. സമ്മാനമോഫറും മാളുകളുമായി ഷോപ്പിങ്ങിനുള്ളൊരു കാലമായി.
സമ്മാനം ഓഫറും മാളുകളുമായി ഷോപ്പിങ്ങിനുള്ളൊരു കാലമായി. മലയാള മണ്ണിന്റെ മണമുള്ളൊരോണവും വീട് വിട്ടു പിന്നെ നാട് വിട്ടു. സമ്മാനം ഓഫറും മാളുകളുമായി ഷോപ്പിങ്ങിനുള്ളൊരു കാലമാക്കി. ഷോപ്പിങ്ങിനുള്ളൊരു കാലമാക്കി. ഷോപ്പിങ്ങിനുള്ളൊരു കാലമാക്കി.
നാരായണ
ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.